നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ, അതായത് എറണാകുളം മേനകയിൽ ഏറ്റവും ലാഭത്തിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളും ഷൂസുകളും ചെരുപ്പുകളും ഒക്കെ, ട്രോളി ബാഗുകളൊക്കെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ വാങ്ങിക്കാൻ പറ്റിയ ഒരു കിടിലൻ കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ഒരു പുതിയ അധ്യയന വർഷമൊക്കെ വരാനിരിക്കെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും ലാഭത്തിൽ ഇന്ന് ബാഗുകളും ചെരുപ്പുകളൊക്കെ വാങ്ങിക്കാൻ പറ്റിയത് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന മേനക ബാഗ് ഹൗസ് എന്ന ഈ ഒരു കടയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് കടയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മളങ്ങനെ എറണാകുളം മേനകയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം.
ഹായ് അംബരീഷ്.
ഹായ് രാജേട്ടാ, ഹായ്.
ഹായ്.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ ഓഫറുകൾ എന്തൊക്കെയാണ്?
പുതിയ ഓഫറുകളും വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ആദ്യം ലൊക്കേഷനാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ.
അതെ അതെ, തീർച്ചയായിട്ടും ഈ ഷോപ്പ് എവിടെയാണെന്നുള്ളത് ആളുകൾക്ക് ഭയങ്കര വലിയൊരു കൺഫ്യൂഷനാണ്.
അതെ അതെ,
അപ്പോൾ ആ ലൊക്കേഷൻ ഒന്ന് നമുക്ക് ആളുകളെ പരിചയപ്പെടുത്താം.
ഓക്കെ. ഇത് ലൊക്കേഷൻ മേനക ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. മേനക ബസ് സ്റ്റോപ്പിൽ SBI ബാങ്കിനോട് ചേർന്ന് തന്നെയാണ്.
ആ ഓക്കെ,
അപ്പം അകത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, മേനക ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്.
അതെ, അതായത് എറണാകുളം മാർക്കറ്റിന്റെ അകത്തേക്ക് നിങ്ങൾ കയറേണ്ട ആവശ്യമില്ല. ഈ കാണുന്നത് നമ്മുടെ എറണാകുളം മേനക ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിന് തൊട്ട് അഡ്ജസന്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു മേനക ബാഗ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഷോപ്പ് അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ഷോപ്പ്. നമ്മളിപ്പോഴും ട്രോളി ബാഗ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ബ്രാൻഡിനും. American Tourister, VIP, Safari, Prince, അങ്ങനെ എല്ലാ ബ്രാൻഡുകൾക്കും നമ്മളിപ്പോൾ ഡിസ്കൗണ്ട് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ വാറണ്ടിയുള്ള ഐറ്റമാണെല്ലാം. പിന്നെ സ്കൂൾ ബാഗുകളാണെങ്കിൽ ചെറിയ കുട്ടികളുടെ ഇപ്പോഴത്തെ ആവശ്യമുള്ള എല്ലാവിധ പ്രിന്റുകളും ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ വിലക്കും കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടും പല കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഹോൾസെയിലായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാം. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടുമാണ്. പിന്നെ അനാഥാലയങ്ങൾ അങ്ങനെയുള്ളവർക്കൊക്കെ വന്നിട്ട് 100 ബാഗുകൾ 200 ബാഗുകളൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കും.
ഓക്കെ,
നമ്മുടേതായ ചെറിയൊരു പൈസയും കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്കൗണ്ടിന് കൊടുക്കുന്നത്. ലേഡീസ് ബാഗുകൾ ഒരുപാട് മോഡൽ 250 രൂപ മുതൽ ലേഡീസ് ബാഗുകൾ കൊടുക്കുന്നുണ്ട്. 250 മുതലാണ് ലേഡീസ് ബാഗ് തുടങ്ങുന്നത്. അത് വന്നിട്ട് 3000 വരെയുള്ള ലേഡീസ് ബാഗുകളുണ്ട്. ബാക്ക് പാക്കുകളുണ്ട്, സ്കൂൾ ബാഗുകൾ, ബാക്ക് പാക്കുകൾ, എല്ലാ ടൈപ്പും എല്ലാ കമ്പനികളുടെ ഉണ്ട്. ഒരു 500 രൂപ താഴെയൊക്കെ നമുക്ക് നല്ല സ്കൂൾ ബാഗുകൾ കിട്ടും. 500 രൂപ താഴെ നല്ല സ്കൂൾ ബാഗ് കിട്ടും. പിന്നെ ബ്രാൻഡഡ് ഉണ്ട്, VIP, American Tourist പോലുള്ള എല്ലാ കമ്പനികളുടെ സ്കൂൾ ബാഗുകളും കിട്ടുന്നുണ്ട്. പിന്നെ ഷൂസുകളുണ്ട്. ഷൂസുകൾ നമ്മൾ എല്ലാ ടൈപ്പ് ഷൂസുകളുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർ ഉപയോഗിക്കുന്ന എല്ലാ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള എല്ലാ ഷൂസുകളും വളരെ വില 450 മുതൽ നമുക്ക് മേലോട്ട് വരുന്ന എല്ലാ ഷൂസുകളും നമ്മൾ ഇപ്പം നിലവിലുണ്ട് ഇവിടെ.
നമ്മുടെ ഇവിടുത്തെ ഒരു ഹാപ്പി കസ്റ്റമറുടെ റിവ്യൂ ആണോ നിങ്ങളുടെ മുന്നിലേക്ക് ഇനി എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണോ അദ്ദേഹം വാങ്ങിച്ചത്? ഓക്കെ, ഹായ്, പേരെന്താ?
ഷാൻ.
ഷാൻ അല്ലേ? എവിടെ വീട്?
അങ്കമാലി.
അങ്കമാലി അല്ലേ? അപ്പോൾ എന്താ പർച്ചേസ് ചെയ്തത്? എന്താണ്?
ഷൂ.
ഷൂസ് ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ഷോപ്പ്, ഇതിന്റെ കളക്ഷൻസും എങ്ങനെയുണ്ട്?
കളക്ഷൻസൊക്കെ നല്ല കളക്ഷൻസാണ്.
ഓക്കെ,
ഇവിടെ കുറേ കട കയറി ഷൂവിന് വേണ്ടിയിട്ട്.
ആ
ഇവിടെയാണ് കുറച്ചുകൂടെ റീസണബിൾ ആയിട്ട് റേറ്റിലും കളക്ഷൻസും ഉള്ളത്.
ഓക്കെ ഓക്കെ,
ക്വാളിറ്റിയും നല്ല ക്വാളിറ്റിയാണ്. ഹാപ്പിയാണ്.
School bag മാത്രമല്ല, സ്കൂൾ ബാഗിനോടനുബന്ധിച്ച് വാട്ടർ ബോട്ടിൽ, Lunch bag, tiffin box, ഒരു കുട്ടിക്ക് എന്തൊക്കെ വേണം സ്കൂളിലേക്കുള്ള അതെല്ലാ സാധനങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയറിൽ നമ്മൾ വേറെ എങ്ങും അന്വേഷിച്ച് പോകണ്ട അല്ലേ?
അത് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, അതെല്ലാം നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കിട്ടുകയും ചെയ്യും.
അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ബാഗുകൾ വേണം, നിങ്ങളുടെ കടയിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഷോപ്പിൽ നിങ്ങൾക്ക് ബാഗുകളും സ്കൂൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കോമ്പറ്റേറ്റീവ് പ്രൈസിൽ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ദൂരയാത്രയാണെങ്കിലും ഹ്രസ്വ യാത്രയാണെങ്കിലും നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം നമുക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ട്രോളി ബാഗുകൾ. അപ്പോൾ ട്രോളി ബാഗുകളുടെ പല വിധത്തിലുള്ള ട്രോളി ബാഗുകളുടെ വലിയൊരു ശേഖരം തന്നെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. അതും ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി വിലയിലുമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
1600 രൂപയാണ് ഇത് ഈ വരുന്ന ട്രോളിയുടെ വില. 4 വീലർ 8 വീലറാണ്.
ഓക്കെ, അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, TSA ലോക്ക് വരുന്നുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
ഇത് ഫ്ലെക്സിബിളാണ്, മടക്കാം, ഒടിക്കാം, ഇതുമ്മ കയറി നിൽക്കാം, പൊട്ടിപ്പോകില്ല.
ആ ഹാ ഹാ ഓക്കെ.
അത് 1600 രൂപയ്ക്ക് എവിടെയും കിട്ടാത്തൊരു വിലയാണ്. അത് വളരെ
ആ ഹാ ഹാ ഓക്കെ, ഫ്ലെക്സിബിൾ ആണല്ലേ?
ഫ്ലെക്സിബിളാണ്.
ഓക്കെ.
ഇത് ഒരു പുതിയൊരു മോഡലാണ്. ഇത് 1600 രൂപയ്ക്ക് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇതിന്റെ കളർ വേരിയേഷൻസ് നമുക്ക് അവൈലബിൾ ആണോ?
കളർ വേരിയൻസ് അവൈലബിൾ ആണ്. അതുമല്ല ഇപ്പം ഇത് സ്റ്റോക്ക് ഉള്ളതാണ്.
ആ
ഇതെല്ലാം ഇത് വേറൊരു മോഡലാണ്.
ഓക്കെ. ആ ഹാ
ഇത് ഓൺലൈനിലും താഴ്ന്ന വിലക്ക് കൊടുക്കുന്നതാണിത്. ഓൺലൈനിൽ 3490 രൂപയാണ് ഇതിന്. നമ്മൾ 2600 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇത് നല്ല സൂപ്പർ കളറാണ്. ഇതൊന്നും വേറെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ല കേട്ടാ.
ഇത് എക്സ്പാൻഷൻ ഉണ്ട് with TSA lock, 4 wheeler 8 wheel, inside പോക്കറ്റുകൾ, എല്ലാ സംവിധാനവും ഉണ്ട്.
വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്. ഓക്കെ. ആ okay. ആ, എനിക്ക് തോന്നുന്നു രണ്ട് പേരുടെ യാത്രയ്ക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും അല്ലേ?
ഇത് കൊണ്ടുപോകാൻ പറ്റും. അതായത്
ഓക്കെ, നല്ല ഹാൻഡിയാണ്. എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് ഫ്ലൈറ്റിലോ ബാഗിലോ അല്ലേ
വലുതാക്കാൻ വേണമെങ്കിൽ ഒരു സിബും കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വലുതാക്കുകയും ചെയ്യാം.
വലുതാക്കുകയും ചെയ്യാം. ഓക്കെ.
അതിൻ്റെ കളർ ചേഞ്ച് ആണത്.
ആ ഹാ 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 നല്ല അടിപൊളി കളറാണ്.
ഇത്
നല്ല പേളായിട്ടുള്ളൊരു ചോക്ലേറ്റ് കളറാണ്. Very very beautiful. ഇതും വ്യത്യസ്തമായിട്ടുള്ള കളറാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കും. യെല്ലോയും ഓറഞ്ചും കൂടി കൂടിയിട്ടുള്ള. ഇതിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച്?
1500 രൂപ.
ഓ, അത്രേ വരുന്നുള്ളൂ. എല്ലാം ബഡ്ജറ്റ് പ്രൈസ് ആണ്.
അതെ അതെ, ആക്ച്വൽ പ്രൈസ് അതല്ല, ഡിസ്കൗണ്ട് പ്രൈസ് ആണ് അതല്ല.
ഓക്കെ. ആ, അപ്പോൾ ഇതെന്താണ് സംഭവം?
അതും അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ്.
ഓക്കെ
എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന 4 വീലർ 8 വീൽ, ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കൂടി വരുന്നുണ്ട്.
ഓക്കെ. അപ്പം പ്രായമുള്ള ആളുകൾക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ട് എന്താ പറയുക, ഉരുണ്ട് പോകില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും.
TSA lock.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഗ് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര യൂട്ടിലിറ്റി ആയിട്ടുള്ളൊരു ബാഗാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
നമ്മുടെ ബാഗിൻ്റെ ക്വാളിറ്റി എന്നാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. നിങ്ങളിപ്പം എയർപോർട്ടിലൊക്കെ ഇത് വലിച്ചെറിയും പൊട്ടുവോ വീല് പോകുമോ എന്നൊക്കെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ബാഗിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിക്കാനായിട്ടാണത്.
ഓക്കെ.
ഇത് പ്രിൻസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാഗാണ്. കാനഡ UK ഒക്കെ പോണവർ എല്ലാവരും വളരെ ചോദിച്ചൊന്ന് വാങ്ങിക്കുന്ന ഒരു ബാഗാണ്. മോനെ ഒന്ന് രാഹുലേ.
അത്യാവശ്യം അവരുടെ എല്ലാ സംഭവങ്ങളും കൊള്ളും.
എല്ലാം അതിൻ്റെ അകത്തുണ്ട്. അത് വളരെ സ്ട്രോങ് പെട്ടിയാണ്. ഇത് വലിച്ചെറിയോ ഒടിക്കുകയോ മടക്കുകയോ എന്ത് ചെയ്താലും സംഭവിക്കില്ല പെട്ടി. ഇതിലൊന്ന് കയറി നിന്ന് കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പയ്യനാണ് ഇവിടെ കയറാൻ പോകുന്നത്. ഈ ബാഗിന്റെ ഡ്യൂറബിലിറ്റിയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അമ്പോ, അവൻ കയറി നിന്ന് ചാടിയിട്ടും നമ്മുടെ ബാഗിന് ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അവർ ഭയങ്കര മിസ്ഹാൻഡ്ലിംഗ് ആയിരിക്കും. അതായത് ഫ്ലൈറ്റ് കമ്പനീസൊക്കെ ബാഗ് ചിലപ്പോൾ വലിച്ചെറിയും. അങ്ങനെയൊക്കെ പല ആളുകളുടെയും ബാഗ് പൊട്ടിയ ഒരുപാട് ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഒരാൾ കയറി നിന്ന് ചാടിയിട്ട് പോലും നമ്മുടെ ബാഗിന് ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിക്കില്ല. പിന്നെ ഇത് 5 year replacement വാറണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
5 വർഷത്തിനുള്ളിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും ലോകത്തിൽ എവിടെയാണെങ്കിലും വേറെ പെട്ടി കിട്ടും.
ഓ, അങ്ങനെ കിട്ടും അല്ലേ?
ഒരു വീല് പോയാലും സിബ് പോയാലും എന്ത് പോയാലും റിപ്പയറിംഗ് ഇല്ല, വേറെ പെട്ടിയാണ് കൊടുക്കുന്നത്.
ഓക്കെ. വേറൊരു പെട്ടി അങ്ങനെ തന്നെ പുതിയത് കൊടുക്കും.
പെട്ടി കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ സംശയിക്കുന്നു ഈ പെട്ടി മാത്രമാണ് ഇങ്ങനെ കയറി എന്നുള്ളത്. അത് അടുത്ത പെട്ടി കൂടി ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഫൈൻ. ദേ അടുത്ത പെട്ടി എടുക്കുവാണ്. ഇതും ആ സെയിം കമ്പനി തന്നെയാണോ?
അല്ലല്ല, രണ്ട് രണ്ട് കമ്പനിയാണ്.
കമ്പനിയാണ്. ഓക്കെ, ആ അടിപൊളി. ഇതേ അടുത്ത പെട്ടിയിൽ കയറി നോക്കാൻ പോകുന്നു. അതിന്റെ എൻഡ്യൂറൻസ്.
നമ്മളടുത്ത് വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ ഒരു ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആ ഹാ ഹാ വരത്തില്ല.
കംപ്ലൈന്റ് വരില്ല, വരത്തില്ല. ഇനി എന്ത് സംഭവിച്ചാലും
ഇത് നോക്കിയാ അദ്ദേഹം കയറി നിന്ന് ശരിക്കും പ്രഷർ കൊടുത്ത് തുള്ളുവാണ്. എന്നിട്ട് പോലും ആ പെട്ടിക്ക് യാതൊന്നും സംഭവിച്ചില്ല.
പൊട്ടുന്നില്ല.
അത്രയും നല്ല ഒരു ഉറപ്പും ഈടുമുള്ള ഒരു ബാഗാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. Wow, wonderful.
ഇനി ഇത് തന്നെ ഞാനൊന്ന് മടക്കി ഒടിച്ചും കാണിച്ചത്.
ഓക്കെ, ഒരു ബ്ലാക്ക് ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അത്യാവശ്യം എത്ര ലിറ്റർ വരും ഇത്?
ഇത് 30 കിലോ, 30 കിലോ ഇതിനകത്ത്.
30 കിലോ അല്ലേ?
30 കിലോ. അതെ അതെ, മടക്കി ഓടിച്ചാലും ഒന്നും സംഭവിക്കില്ല.
കിലോ അനുസരിച്ചാണ്. 50. ഇങ്ങ് നോക്കിക്കേ, ഒന്നും സംഭവിക്കത്തില്ല. Okay fine.
ഇനി ഇതിൽ നമുക്ക് കയറി നിന്ന് കാണിക്കാം. അപ്പം നിങ്ങൾക്കത് സംശയം ഉണ്ടാവും.
ആ ഹാ ഹാ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കയറുന്നത് താഴേക്ക് പോകും, അതേപോലെ തന്നെ നേരെ തിരിച്ചു വരികയും ചെയ്യും.
ഓക്കെ. ആ ദേ രാഹുൽ വരുന്നു.
രാഹുലേ,
ദേ നമ്മുടെ പെട്ടിയിൽ ദേ കയറി നിൽക്കാൻ പോവുകയാണ്. ഓക്കെ, കണ്ടോ, അത്രയും വെയിറ്റ് ഉള്ള രാഹുൽ നിന്നപ്പോൾ ആ പെട്ടി സ്ക്വീസ് ആയിട്ടോ. പക്ഷെ ഇനി രാഹുൽ മാറിക്കഴിയുമ്പോൾ അതതിൻ്റെ യഥാർത്ഥ ഷേപ്പ് റീറ്റെയിൻ ചെയ്യുവാണ് കേട്ടോ.
ഇനി നേരെ തിരിച്ചു വരികയും ചെയ്യും.
കണ്ടോ, നോർമലി ജസ്റ്റ് നേരെ വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഷേപ്പ് കണ്ടോ, അതെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ ഒരു ഷേപ്പ് ഈ ഒരു പെട്ടി റീറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇത് ഞാനൊന്ന് കയറിയതാ കുഴപ്പമുണ്ടോ? അപ്പോൾ കയറി നോക്കിക്കോട്ടെ.
കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം 72 കിലോസ് ഉള്ള ഞാൻ ദേ കയറി നിൽക്കുകയാണ്. കണ്ടോ, അത് ഈ ഒരു ഷേപ്പിലേക്ക് മാറി. ഇനി ഞാൻ ഇറങ്ങാം, ഇറങ്ങിയിട്ടത് റീഗെയിൻ ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഞാൻ മാറിയ ഉടനെ തന്നെ അത് അതിൻ്റെ നോർമൽ ഷേപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ ഈ ഫ്ലൈറ്റിലൊക്കെ ഇവർ ഒരുപാട് ലഗേജസ് മിസ്ഹാൻഡിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പെട്ടികൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതിനും നമുക്ക് ഓഫർ ഉണ്ടോ രാജേട്ടാ? എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ?
എല്ലാത്തിനും ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്.
ആണല്ലേ? ഓക്കെ, ഇതിന് മറ്റേ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. 5 വർഷത്തിനുള്ള എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് വേറെ പെട്ടി കിട്ടും.
ആണല്ലേ?
ലോകത്തിൽ എവിടെയാണെങ്കിലും വേറെ പെട്ടി കിട്ടും.
ഓ, ലോകത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് റീപ്ലേസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കാനഡയിൽ പോവുകയാണെങ്കിലോ UK-യിലോ US-ലോ എവിടെ പോയാലും ഇത് നമുക്ക് എന്ത് ട്രബിൾ വന്നാലും അവർ റീപ്ലേസ് ചെയ്ത് തരും. അപ്പോൾ അതിൽ കൂടുതലൊരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് വേറെ ഇല്ല.
അതായിട്ട് ഞാൻ പ്രിന്റുകളാണ് കാണിക്കുന്നത്. ഇപ്പോൾ പ്രിന്റാണ് ട്രെൻഡ്. ലേഡീസ് എല്ലാം കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രിന്റുകളാണ്. പല ടൈപ്പുള്ള പ്രിന്റുകൾ. ഈ പ്രിന്റ് മാത്രമല്ല, ഇതിന് 4 വീൽ റൈറ്റ് വീലാണ്, ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്, TSA lock ഉണ്ട്, പിന്നെ ഡബിൾ സിബാണ്, ഇൻസൈഡ് പോക്കറ്റുകൾ വരും, അങ്ങനെ എല്ലാ സംവിധാനവും ഉണ്ട്.
ഓക്കെ
ഒരു കളർ ഇതാണ്, രണ്ടാമത്തെ ഇത്. പല പല കളേഴ്സാണ് വരുന്നത്.
ഓക്കെ, പല രീതിയിലുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ഇതും എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ തന്നെയാണ് നമുക്കുള്ളത് അല്ലേ?
വളരെ വില കുറച്ച്, എവിടെയും കിട്ടാത്തൊരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും ഇതെല്ലാം.
ഓക്കെ, ചേട്ടൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, 4 വീല് 8 വീല്, അതെന്താ സംഭവം? എന്താ അത് എനിക്കറിയത്തില്ല.
4 വീൽ റേറ്റ് വന്നിട്ട് ഇത് സാധാരണ എല്ലാ പെട്ടികൾക്കും ഒരു സിംഗിൾ വീലുകളാണ് ഇവിടെ വരുന്നത്. ഇത് ഡബിൾ വീലാണ്, അപ്പോൾ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് പോകും.
ഓക്കെ ഓക്കെ
അതാണ് 4 വീലിൻ്റെ.
ഓക്കെ, ആ ഹാ ഹാ ഹാ
പിന്നെ ഡബിൾ സിബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ സിബിന് ഒരു വശത്ത് മാത്രമാണ് നമ്മൾക്ക് ഈ ഒരു കട്ടി ഉണ്ടാവുള്ളൂ.
ഓക്കെ
ഇത് രണ്ട് വശത്തും ഡബിൾ ലോക്കിംഗ് ആണ്. ഇപ്പോൾ എത്ര സാധനം ഒന്നും കയറ്റിയിട്ട് നമ്മൾ ലോഡ് ചെയ്തിട്ട് ചവിട്ടി അടച്ചാലും പെട്ടി ഒരിക്കലും തുറന്നു പോകില്ല.
ഓക്കെ ഓക്കെ
ആർക്കും പിന്നോ പെന്നോ ഒന്നും വെച്ച് തുറക്കാൻ പറ്റില്ല.
ഓക്കെ
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഡബിൾ സിബിന് വരുന്നുണ്ട്.
ഓക്കെ,
TSA lock എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ അവർക്ക് തുറക്കാനുള്ള ലോക്കാണ് TSA lock.
ആ ഹാ ഹാ
നമ്മളുടെ അനുവാദം ഇല്ലാണ്ട് തന്നെ അവർക്ക് തുറക്കാം, അവർക്ക് അടക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ തുറന്നു നോക്കിക്കോളും, അടച്ചോളും, അതേപോലെ വെച്ചോളും.
ഓക്കെ
അതാണ് TSA lock എന്ന് പറയുന്നത്. കുട്ടികളുടെ ട്രോളിയാണ്. കുട്ടികൾക്ക് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പറ്റി ഇതുണ്ട്. ഒരുപാട് ഡിസൈൻ, ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മൾ രണ്ടെണ്ണമാണ് തൽക്കാലം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. അത് നമുക്ക് വളരെ വില കുറഞ്ഞ രീതിയിലൂടെ കിട്ടുന്നതാണ് കേട്ടോ.
ഫാമിലി ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര യൂസ്ഫുൾ ആണല്ലേ?
അതെ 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 അതെ. ഇത് നമുക്ക് ഒരു യാത്രയ്ക്ക് ആവശ്യമായ വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്ന കാനഡ, UK ഒക്കെ പോകുന്നവർക്ക് ഈ ട്രോളി മാത്രമല്ല, jacket, thermals, gloves, neck pillow, അങ്ങനെയുള്ള എല്ലാ സംവിധാനവും നമ്മുടെ അടുത്തുണ്ട്.
okay
അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് പെട്ടി മാത്രം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ.
ജാക്കറ്റുകളൊക്കെ ഇതൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് നോക്കി.
അപ്പോൾ കാനഡയിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ് അല്ലേ? യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുമ്പോൾ കണ്ടോ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള തെർമൽ ജാക്കറ്റുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ബഡ്ജറ്റ് പ്രൈസിൽ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അതെ അതെ അതെ. ഒരു 4500 രൂപയൊക്കെ പുറത്ത് വരുന്ന സാധനങ്ങൾ നമുക്ക് 2500 രൂപ വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും.
അത് പല ആണല്ലേ? ഇപ്പൊ മുതിർന്ന ആളുകൾക്ക് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസും ഇതുപോലെയുള്ള ജാക്കറ്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അടുത്ത ട്രക്കിംഗ് ബാഗാണ്. ട്രക്കിംഗ് ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിത് വലിയ ട്രക്കിംഗ് ബാഗാണ്. 85-90 ലിറ്റേഴ്സിൻ്റെയാണിത്.
ഓക്കെ
ഇത് 1600 1800 രൂപയ്ക്ക് വില വരുന്നതാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 850-ക്ക് കൊടുക്കാൻ പറ്റും.
ഓ, 850-ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത്രയും വലിയൊരു ബാഗാണ്. ഇതിൻ്റെ വർക്ക് തന്നെ ഒരുപാടുണ്ട്. ഒരാൾ ചെയ്യാൻ ഒരു ദിവസമൊക്കെ ഒരു ബാഗ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ
അപ്പോൾ അത്രയും വലിയൊരു ബാഗ് നമുക്ക് 850-ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് സർവീസസും നമുക്കിവിടെ വാറണ്ടി ഉണ്ടല്ലേ?
അതെ, 1 ഇയർ വാറണ്ടി ഉണ്ട്. എല്ലാത്തിനും 1 ഇയർ വാറണ്ടി ഉണ്ട്. വാറണ്ടി കാർഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അതാണ് ഏറ്റവും വലിയ കാര്യം.
എല്ലാം ബ്രാൻഡഡ് ആണ്. അതിൻ്റെ വാറണ്ടി കാർഡും എല്ലാം.
ആ ഹാ ഹാ.
ഇത് VIP-യുടെ അരിസ്റ്റോക്രാറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ
ഇതിൻ്റെ വാറണ്ടി കാർഡും വിലയെല്ലാം തന്നെ 4700 രൂപയോളം വിലയുള്ള സാധനമാണത്.
ഓക്കെ, നമുക്കിവിടെ എന്ത് പ്രൈസിലാണ് കൊടുക്കുന്നത്?
ഇത് നമുക്ക് 1800 രൂപയ്ക്ക് കൊടുക്കാം
ഓ, 1800 രൂപ കേട്ടോ. 4000 രൂപ വില വരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അരിസ്റ്റോക്രാറ്റിന്റെ ട്രക്കിംഗ് ബാഗാണ്.
അരിസ്റ്റോക്രാറ്റിൻ്റെ.
അപ്പോൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് ഇവിടെ ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഏതാണ് ഐറ്റം?
ഇത് അതിൻ്റെ ചെറുത് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ചെറിയൊരു ബാഗ് കൂടി വരുന്നുണ്ട്.
ഓക്കെ.
3700 രൂപയുടെയാണ്.
ആ ഓക്കെ, ഇത് എത്ര ലിറ്ററാണ് നമുക്ക് വരുന്നത്?
1300 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അത് 75 75 ലിറ്റർ
ഓ, 75 ലിറ്റർ അല്ലേ? Okay fine. ഇത് വാട്ടർ പ്രൂഫ് ആണെന്ന് തോന്നുന്നു അല്ലേ? വാട്ടർ പ്രൂഫ് ആണ്.
വാട്ടർ പ്രൂഫാണ്. ഇൻസൈഡ് ഒരുപാട് പോക്കറ്റുകളുണ്ട്, കീ ഹോൾഡർ ഉണ്ട്, ലാപ്പ് വെക്കാം, അങ്ങനെ എല്ലാ സംവിധാനവും അതിൻ്റെ അകത്തുണ്ട്.
ആ ഓക്കെ
ഓഫീസ് ബാഗാണ്, ജെൻസിൻ്റെ ഓഫീസ് ബാഗാണ്.
ഓക്കെ
ഇതിൻ്റെ ലെതർ ടൈപ്പിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ. ലെതറിൻ്റെ നല്ല ഒറിജിനൽ ലെതറാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറിയ സ്ലിംഗ് ബാഗുകൾ, പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ പാസ്പോർട്ട് ടിക്കറ്റൊക്കെ ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്ലിംഗ് ബാഗുകൾ ജെൻസിൻ്റെത്.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ
പിന്നെ ലേഡീസ് ബാഗിൻ്റെ സ്ലിംഗ് ബാഗിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ
എവിടെയും കാണാത്ത ഒരുപാട് മോഡൽസുകളുണ്ട്. അതെല്ലാം വളരെ വില കുറച്ചും ക്വാളിറ്റിയുള്ള വില കുറച്ചൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ലേഡീസ് ബാഗ് നമ്മൾ വളരെ ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് വളരെ റീസണബിൾ ആയിട്ട് പ്രൈസിന് കൊടുക്കാം. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റീസ് മോഡൽസ് ആണ് എല്ലാം.
ഓക്കെ.
പിന്നെ അത് നമുക്കിപ്പം ഇത് 250 അല്ല, ലേഡീസ് ബാഗ് സ്റ്റാർട്ടിങ് 250 ആണ്. ആരും 250-ക്ക് ഒരു ലേഡീസ് ബാഗ് കൊടുക്കുന്നില്ല. നമ്മുടെ അടുത്ത് 250-യുടെ ബാഗുകളുണ്ട്. പിന്നെ സ്ലിം ബാഗുകളുണ്ട്.
ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻ തന്നെ നമുക്കുണ്ടല്ലേ?
അതെ അതെ, ഇത് ബ്രാൻഡഡ് ആണ്. ബാഗിൻ്റെ ബ്രാൻഡഡ് ആണ് ഇതെല്ലാം. ഇത് വളരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ ഒരു സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ പറയുന്ന പോലെ സ്കൂൾ ബാഗുകളൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ latest trending designs of school ബാഗ്സും available ആണ്. അപ്പോൾ രാജേട്ടാ, ഏതൊക്കെയാണ്, എങ്ങനെയാണ് എൻ്റെ പുതിയ ഐറ്റംസ് എന്തൊക്കെയാണ്?
ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെയാണ്.
ഓക്കെ.
ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. നല്ല ഡിസ്കൗണ്ട് പ്രൈസിനാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അത് VIP-യുടെ അരിസ്റ്റോക്രാറ്റ് ഉണ്ട്. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്.
ആ ഹാ.
നല്ല അതും ഡിസ്കൗണ്ട് പ്രൈസാണ്. അത് എവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് കിട്ടും.
ഓക്കെ
സഫാരിയുടെ ജിനി എന്ന് പറഞ്ഞൊരു മോഡൽ.
ഓക്കെ. അപ്പോൾ എല്ലാ പ്രധാന ബ്രാൻഡുകളും നമുക്കിവിടെ ഉണ്ട് അല്ലേ?
മിക്കവാറും എല്ലാ ബ്രാൻഡുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല 5 വർഷം ഉപയോഗിച്ചാലൊന്നും സംഭവിക്കില്ല കേട്ടോ.
ഓക്കെ ഫൈൻ.
ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ
ഞാൻ ഒരേ കളറേ കാണിക്കുന്നുള്ളൂ. സ്കൈ ബാഗിൻ്റെ വേറൊരു കളറാണ്.
ഓക്കെ.
പിന്നെ പെൺകുട്ടികൾ ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന യൂണിക്കാണ്. ഇതിൻ്റെ ഒരുപാട് 2-3 മോഡൽസ് ഉണ്ട്. വലുതും ചെറിയ ബാഗുകളൊക്കെ ഉണ്ട്.
യൂണിക്കോൺ അല്ലേ?
യൂണിക്കാണ്. അതെ അതെ.
ആ ഹാ ഹാ
പിന്നെ ആൺകുട്ടികൾക്ക് സ്പൈഡർമാൻ, ഇതിൻ്റെയും പല ഡിസൈനും പല മോഡലുണ്ട്. ഓരോന്നേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. പിന്നെ സ്കൈ ബാഗിൻ്റെ 1100 രൂപയ്ക്ക് ഏറ്റവും വില കുറച്ച് വിൽക്കുന്നൊരു ബാഗാണത്. 12 മാസം ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട് ഇതിന്.
ഓ, ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
1100 രൂപയുള്ളൂ ഇതിന്. ലാപ്ടോപ്പിൻ്റെ പുതിയൊരു മോഡൽ ബാഗാണ്. അപ്പോൾ നമുക്ക് ടാബ് വെക്കാം, ലാപ്പ് വെക്കാം, കീ ഹാങ് ചെയ്യാം. ഇൻസൈഡ് ആണെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. വിലയും വളരെ 3 സംതിങ് ആക്ച്വലി പ്രൈസ് വരുന്നതാണ്. ഇപ്പോൾ ഇത് 1500 കിട്ടും.
Very beautiful.
ഇത് ബാക്ക് പാക്കായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, സൈഡിൽ ഉപയോഗിക്കാം. ഈ ഇപ്പോൾ ഡഫിൾ ബാഗ്സ് ആണ്. അപ്പോൾ ഇത് പല സൈസിലുണ്ട്, പല മോഡലുണ്ട്, പല ഡിസൈനുണ്ട്. ഇതൊക്കെ ഒരു 1200 ഒക്കെ വരുള്ളൂ. ഇതിൻ്റെ തന്നെ വലുപ്പം അനുസരിച്ച് ചെറിയ വില വ്യത്യാസം വരും.
ഓക്കെ,
ഇത് തന്നെ എല്ലാ കമ്പനികളിലും ഉണ്ട്. സഫാരി ഉണ്ട്, VIP ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്. എല്ലാ ബ്രാൻഡിൻ്റെയും വളരെ വില കുറച്ച് കിട്ടുന്നതാണ്.
ഇത് മൾട്ടി പർപ്പസ് യൂസ് ആണല്ലേ?
അതെ അതെ.
ട്രോളി ബാഗായിട്ടും യൂസ് ചെയ്യാം, പിന്നെ അതുപോലെ നമുക്ക് നോർമൽ ഹാങ്ങിങ്ങുമായിട്ടും യൂസ് ചെയ്യാം.
ആ ട്രോളി ബാഗായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, ഭയങ്കര ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ.
അതെ.
ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ബാഗുകൾ മാത്രമല്ല, പല രീതിയിലുള്ള ചെപ്പൽസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നതെല്ലാം വിവാഹ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ബ്രൈഡൽ ചെപ്പൽസ് ആണ്. അതുകൂടാതെ ബാപ്റ്റിസം, കുർബാന കൈക്കൊള്ളപ്പാടിന് നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിൽ ഗേൾസിനും ബോയ്സിനും വേണ്ടിയിട്ടുള്ള വൈറ്റ് കളറിലുള്ള ഷൂസ്, ഓപ്പൺ ഷൂസും പാം ഷൂസൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ പല രീതിയിലുള്ള അൺബ്രാൻഡഡ് ആയിട്ടുള്ള വൈഡ് വെറൈറ്റി ഓഫ് ഷൂസും അതുപോലെ എക്സിക്യൂട്ടീവ് ഷൂസും എല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതെല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. ഇതെന്താണ് ഇത്?
ഇത് 150യുടെ ചെരുപ്പാണ്.
ഓക്കെ, ആ ഓക്കെ,
നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നൊരു ചെരുപ്പാണ്. കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. ഇതിൽ ഇവിടുന്ന് വാങ്ങിക്കുന്ന സ്ഥിരം ആൾക്കാർ വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 150 രൂപയ്ക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ആ ലേഡീസ് ചെപ്പൽസ് ഒരു കംപ്ലൈൻറ്റും വരില്ല ഇതിന്.
ലേഡീസ് ചെപ്പൽസ് ആണല്ലേ?
ഒരു മാസം 2 മാസം ഉപയോഗിച്ച് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും വേറെ ചെരുപ്പ് നമ്മൾ കൊടുക്കും.
ഓക്കെ ഫൈൻ. ഓക്കെ,
അത്രയും ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണത്.
ആ ഹാ ഹാ
പിന്നെ 490ക്ക് നമ്മൾ School Bag കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വെറും 490 ഉള്ളൂ വില അല്ലേ?
490 500 രൂപ താഴേക്ക് നല്ല School Bag നല്ല കോളേജ് ബാഗും കിട്ടും.
ഓക്കെ
അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ലൊക്കേഷൻ നമ്മൾ മേനക ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. SBI ബാങ്കിനോട് ചേർന്ന് മേനക ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്.
ഓക്കെ
എന്തെങ്കിലും സംശയമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ ഒന്ന് നോട്ട് ചെയ്താൽ മതി. 9846060750 ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മേനക ബാഗ് ഹൗസിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ട് നിങ്ങൾക്ക് ബാഗ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വാങ്ങാൻ സാധിക്കുന്ന ഒരേ ഒരു കട നമ്മുടെ ഈ ഒരു മേനക ബാഗ് ഹൗസാണ്. നമ്മുടെ എറണാകുളം മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കൊന്നും പോകേണ്ട, മാർക്കറ്റിൻ്റെ ഒരു പെരിമീറ്റർ തൊട്ട് പുറത്ത് നമ്മുടെ ഷൺമുഖം റോഡിൻ്റെ തൊട്ട് സൈഡിൽ ആ കാണുന്ന നമ്മുടെ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കട. തൊട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് SBIയുടെ ഒരു ബാങ്കിൻ്റെ ആ ഒരു ബിൽഡിങ്ങും ഉണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാം. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ടോപ്പിക്സാണ് നമ്മുടെ Hello Kochi YouTube, Facebook, Instagram എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്ന. സ്റ്റേ സബ്സ്ക്രൈബ് ആൻഡ് നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.